പാഠം അഞ്ച് രുചിമേളം, അതിലെ പ്രവർത്തന പുസ്തകമാണ് ഇന്ന് നോക്കുന്നത്. അതിലെ ആദ്യത്തെ പ്രവർത്തനം പല പല പലഹാരങ്ങളാണ്. ധാരാളം പലഹാരങ്ങളുണ്ട് അല്ലേ? അച്ചപ്പം, ഇലയട, മുറുക്ക്, നെയ്യപ്പം, കൊഴുക്കട്ട, പഴംപൊരി, ബോണ്ട, സമൂസ, അരിയുണ്ട, അങ്ങനെ ധാരാളം പലഹാരങ്ങളുണ്ട്. ടീച്ചർ വീട്ടിൽ നിന്ന് പലഹാരങ്ങൾ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാൻ പറയും. നിങ്ങളുടെ കൂട്ടുകാർക്ക് പങ്കിട്ടിട്ട് നിങ്ങളോട് കഴിക്കാൻ വേണ്ടിയിട്ട് പറയൂ കേട്ടോ. അതിനുശേഷം ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. അപ്പൊ അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? എനിക്ക് കിട്ടിയ പലഹാരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. പങ്കിട്ടതിന് ശേഷം നിങ്ങൾക്ക് കിട്ടിയ പലഹാരം ഏതാണോ അത് അവിടെ എഴുതുക. ഈ കൂട്ടുകാർക്ക് കിട്ടിയ പലഹാരങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഏതൊക്കെ പലഹാരമാണോ കിട്ടിയത് അതവിടെ എഴുതുക. എന്റെ പലഹാരത്തെ കുറിച്ച് എനിക്കറിയാവുന്നത് എന്നാണ്. നിങ്ങൾക്ക് കിട്ടിയ പലഹാരം ഏതാണോ അതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാവുന്നത് എന്താച്ചാ അത് അവിടെ എഴുതണം കേട്ടോ. ഇലയടയാണെങ്കിൽ ഇലയട എന്ന് പറയുന്നത് അരിമാവും ശർക്കരയും തേങ്ങയും ചേർത്താണ് അല്ലെ ഇലയട ഉണ്ടാക്കുന്നത്. അപ്പൊ അതവിടെ എഴുതാം കേട്ടോ. എനിക്ക് കിട്ടിയത് ഇലയടയായിരുന്നു. അരിമാവും ശർക്കരയും തേങ്ങയും ചേർത്താണ് ഇലയട ഉണ്ടാക്കുന്നത്. ആവിയിൽ വേവിച്ചെടുക്കുന്ന പലഹാരമാണ് ഇലയട. അങ്ങനെ എഴുതുക കേട്ടോ. പ്രവർത്തനം രണ്ടാണ്. പറഞ്ഞതെന്താവാം? അച്ഛനും അമ്മയും കുഞ്ഞുമോളെയും കൊണ്ട് ആശുപത്രിയിൽ പോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടറും കുഞ്ഞുമോളും തമ്മിൽ പറഞ്ഞത് എന്തൊക്കെയാവാം? അവിടെ കണ്ടോ, ഡോക്ടർ എന്തോ കുഞ്ഞുമോളോട് ചോദിക്കുന്നുണ്ട് അല്ലെ? എന്താ ചോദിക്കുന്നത്? ഇന്ന് രാവിലെ ആഹാരം കഴിച്ചില്ലേ മോളെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്താ കുഞ്ഞുമോള് പറയുന്നത്? ഇല്ല ഡോക്ടർ മാമ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അടുത്തത് ഡോക്ടർ എന്താണ് പറഞ്ഞത് എന്നുള്ളത് നമുക്ക് തന്നിട്ടില്ല. കുഞ്ഞുമോള് എന്താണ് മറുപടി പറഞ്ഞതെന്നുള്ളത് നമുക്ക് തന്നിട്ടില്ല. അവരെന്തായിരിക്കും പറഞ്ഞതെന്ന് നമ്മൾ എഴുതണം കേട്ടോ. ആഹാരം കഴിച്ചില്ല എന്ന് കുഞ്ഞുമോള് പറഞ്ഞപ്പോൾ എന്താവും പറഞ്ഞിട്ടുണ്ടാവുക? നല്ലവണ്ണം ആഹാരം കഴിക്കാത്തത് കൊണ്ടാണ് മോൾക്ക് ഈ ക്ഷീണം. ക്ഷീണം മാറാൻ മരുന്ന് തരാം, ആഹാരത്തിനു ശേഷം മരുന്ന് കഴിക്കണം എന്നായിരിക്കും അല്ലേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടാവുക. അതവിടെ എഴുതുക കേട്ടോ. അപ്പൊ കുഞ്ഞുമോൾ എന്താ മറുപടി പറയാ? ശരി ഡോക്ടർ മാമ, ഞാൻ അതുപോലെ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ എഴുതുക കേട്ടോ. പ്രവർത്തനം മൂന്ന് ക്രമത്തിൽ എഴുതാമെന്നാണ്. കുഞ്ഞുമോളുടെ കഥ വായിച്ചല്ലോ, താഴെ കൊടുത്ത വാക്യങ്ങൾ വായിച്ച് അവ ക്രമത്തിൽ എഴുതാമെന്നാണ്. അപ്പൊ നമുക്കറിയാം അല്ലെ, കുഞ്ഞുമോളുടെ കഥ നമുക്കറിയാലോ. നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത് ഒന്നും ക്രമത്തിലല്ല, നമ്മളത് ക്രമത്തിലാക്കിയിട്ട് എഴുതണം കേട്ടോ. അപ്പൊ ആദ്യം തന്നിരിക്കുന്നത് അവൾക്കു ക്ഷീണം കൂടിക്കൂടി വന്നു എന്നാണ്. അടുത്തത് ഡോക്ടർ മരുന്നു കൊടുത്തു എന്നാണ്. അടുത്തത് കുഞ്ഞുമോൾക്ക് ആഹാരം വേണ്ട, ക്ഷീണം മാറി അവൾ ഉഷാറായി, കുഞ്ഞുമോൾ നന്നായി ആഹാരം കഴിച്ചു, അവളെ ഡോക്ടറെ കാണിച്ചു. എങ്ങനെ അക്രമത്തിലാക്കുക? ഞാൻ എഴുതിയത് എന്നുള്ളതിന്റെ ചോട്ടില് ഓരോന്നോരോന്നായിട്ട് എഴുതുക കേട്ടോ. ആദ്യം എന്താണ്? കുഞ്ഞുമോൾക്ക് ആഹാരം വേണ്ട എന്നാണ് അല്ലെ, അത് ആദ്യം എഴുതുക. അതിനുശേഷം ഏതാണ്? അവൾക്ക് ക്ഷീണം കൂടിക്കൂടി വന്നു എന്നാണ് അല്ലെ. അടുത്തത് അവളെ ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ മരുന്ന് കൊടുത്തു. അടുത്തത് കുഞ്ഞുമോൾ നന്നായി ആഹാരം കഴിച്ചു, ക്ഷീണം മാറി അവൾ ഉഷാറായി. ഇങ്ങനെ ക്രമത്തിലാക്കിയിട്ട് ചുവടെ എഴുതുക. പ്രവർത്തനം നാല് കണ്ടെത്തി എഴുതാമെന്നാണ്. അടിവരയിട്ട പദത്തിന് പകരം പാഠത്തിൽ ഉപയോഗിച്ച പദം കണ്ടെത്തി വാക്യം എഴുതാമെന്നാണ് കേട്ടോ. ചുവടെ നമുക്ക് കുറച്ച് വാക്യങ്ങൾ തന്നിട്ടുണ്ട്. ആ വാക്യത്തിലൊക്കെ ഓരോ വാക്കുകൾ അടിവര ഇട്ടിട്ടുണ്ട്. ആ അടിവര ഇട്ട വാക്കുകൾക്ക് പകരമായിട്ട് ഈ പാഠത്തിൽ ഉപയോഗിച്ച വാക്ക് ഏതാണെന്ന് കണ്ടെത്തിയിട്ട് വാക്യം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ നമുക്ക് നോക്കാം. എല്ലാത്തിനും നല്ല രുചി എന്നാണ് അല്ലെ? അപ്പൊ രുചി എന്നുള്ളതാണല്ലേ അടിവര ഇട്ടിരിക്കുന്നത്. ഈ രുചി എന്ന വാക്കിന് പകരമായിട്ട് ഈ പാഠത്തിൽ ഉപയോഗിച്ച വാക്ക് ഏതാണ്? സ്വാദ് എന്നാണ് അല്ലെ? അപ്പൊ നമ്മൾ എങ്ങനെയാ വാക്യം എഴുതുക? എല്ലാത്തിനും നല്ല സ്വാദ് എന്നാക്കിയിട്ട് എഴുതുക കേട്ടോ. അടുത്തത് ദിവസം കഴിയും തോറും മോൾക്ക് തളർച്ച കൂടിക്കൂടി വരുന്നു എന്നാണ് കേട്ടോ. അപ്പൊ തളർച്ച എന്നുള്ളതാണ് അല്ലെ അടിവരയിട്ട വാക്ക്. തളർച്ചയ്ക്ക് പകരം ഈ പാഠത്തില് ഉപയോഗിച്ച വാക്ക് ഏതാണ്? ക്ഷീണം എന്നാണ് അല്ലെ? അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് വാക്യം എഴുതാം. ദിവസം കഴിയും തോറും മോൾക്ക് ക്ഷീണം കൂടിക്കൂടി വരുന്നു എന്ന് എഴുതുക കേട്ടോ. അടുത്തത് കുഞ്ഞുമോൾ ഉത്സാഹത്തോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി എന്നാണ്. അവിടെ അടിവര ഇട്ട വാക്ക് ഉത്സാഹത്തോടെ എന്നാണ്. പകരമായിട്ട് ഈ പാഠത്തിൽ ഉപയോഗിച്ച വാക്ക് എന്ന് പറയുന്നത് ചുറുചുറുക്കോടെ എന്നാണ് അല്ലെ? അപ്പൊ അത് വെച്ചിട്ട് വാക്യം എഴുതുക. കുഞ്ഞുമോൾ ചുറുചുറുക്കോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. അടുത്തത് കുഞ്ഞുമോൾക്ക് ഒന്നും തിന്നാൻ വേണ്ട എന്നാണ് അല്ലെ? തിന്നാൻ എന്നുള്ളതാണ് അടിവരയിട്ട വാക്ക്. തിന്നാൻ എന്നതിന് പകരമായിട്ട് ഈ പാഠത്തിൽ ഉപയോഗിച്ച വാക്ക് ഏതാണ്? കഴിക്കാൻ എന്നാണ് അല്ലെ? അപ്പൊ അത് വെച്ചിട്ട് വാക്യം എഴുതുക. എന്താണ്? കുഞ്ഞുമോൾക്ക് ഒന്നും കഴിക്കാൻ വേണ്ട. അപ്പൊ ഈ അടിവരയിട്ട വാക്കുകൾക്കൊക്കെ ഉള്ള പകര പദങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. എന്താണ് രുചി എന്ന് പറഞ്ഞാൽ സ്വാദ് എന്നും പറയാം അല്ലെ? തളർച്ച എന്നുള്ളതിന് ക്ഷീണം എന്ന് പറയാം. ഉത്സാഹത്തോടെ എന്നുള്ളതിന് ചുറുചുറുക്കോടെ എന്ന് പറയാം. തിന്നാൻ എന്നുള്ളതിന് കഴിക്കാൻ എന്നും പറയാം അല്ലെ? പ്രവർത്തനം അഞ്ച്, ഡയറി എഴുതാം. കുഞ്ഞുമോൾ ചുറുചുറുക്കോടെ സ്കൂളിൽ പോകാൻ തുടങ്ങി. ആ ദിവസം അവൾ ഡയറിയിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ടാവും എന്നാണ് കേട്ടോ. ഡയറി എഴുതുന്ന സമയത്ത് തീയതിയും സ്ഥലവും എഴുതണം അല്ലേ? അപ്പൊ അവിടെ തീയതിയും സ്ഥലവും എഴുതുക കേട്ടോ. എന്തൊക്കെയായിരിക്കും കുഞ്ഞുമോൾ അന്നത്തെ ദിവസം എഴുതിയിട്ടുണ്ടാവുക? കുഞ്ഞുമോള് രണ്ടു മൂന്ന് ദിവസം സ്കൂളിൽ പോയിരുന്നില്ല അല്ലെ? എന്തുകൊണ്ടായിരുന്നു പോവാതിരുന്നത്? നേരവണ്ണം ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടുള്ള ക്ഷീണം കൊണ്ടായിരുന്നു അല്ലെ പോവാതിരുന്നത്. അങ്ങനെ അച്ഛനും അമ്മയും ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പറഞ്ഞ പോലെ മരുന്നും ആഹാരവും ഒക്കെ കഴിച്ചത് കൊണ്ട് ആണ് കുഞ്ഞുമോൾക്ക് ക്ഷീണമൊക്കെ മാറി. അങ്ങനെയല്ലേ കുഞ്ഞുമോള് സ്കൂളിൽ പോയത്? അപ്പൊ കുഞ്ഞുമോൾക്ക് കൂട്ടുകാരെയൊക്കെ കാണാൻ പറ്റിയിട്ട് വളരെ സന്തോഷമായിട്ടുണ്ടാവും അല്ലെ? അപ്പൊ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഡയറി എഴുതാം കേട്ടോ. അപ്പൊ എങ്ങനെയാണ് എഴുതുക? രണ്ട് മൂന്ന് ദിവസത്തിനു ശേഷം ഇന്നാണ് ഞാൻ സ്കൂളിൽ പോയത്. ആഹാരം നേരവണ്ണം കഴിക്കാത്തത് കൊണ്ടുള്ള ക്ഷീണമായിരുന്നു എനിക്ക്. അച്ഛനും അമ്മയും എന്നെ ഡോക്ടറെ കാണിച്ചിരുന്നു. ഡോക്ടർ പറഞ്ഞ പോലെ ആഹാരവും മരുന്നും കഴിച്ചതുകൊണ്ടാണ് എനിക്ക് ക്ഷീണം മാറിയത്. രണ്ടു മൂന്ന് ദിവസം കൂട്ടുകാരെ കാണാൻ പറ്റാത്തതിൽ എനിക്ക് വിഷമമായിരുന്നു. ഇന്ന് അവരെ കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അവരോടൊപ്പം ഞാൻ ധാരാളം കളിച്ചു. എനിക്ക് ക്ഷീണമൊന്നും തോന്നിയില്ല എന്ന് പറഞ്ഞിട്ട് എഴുതുക കേട്ടോ. പ്രവർത്തനം ആറ്, പോസ്റ്റർ തയ്യാറാക്കാം എന്നാണ്. നമുക്ക് നോക്കാം. ആഹാരശീലങ്ങളുമായി ബന്ധപ്പെട്ട് കുഞ്ഞുമോൾ തയ്യാറാക്കിയ പോസ്റ്റർ നോക്കൂ. നമുക്കും ഒരു പോസ്റ്റർ തയ്യാറാക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇവിടെ ചുവടെ കുഞ്ഞുമോൾ തയ്യാറാക്കിയ പോസ്റ്ററാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത് കേട്ടോ.
ഇതുപോലെ ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കുഞ്ഞുമോള് തയ്യാറാക്കിയ പോസ്റ്റർ എന്താണ്? കണ്ടോ, ആഹാര സാധനങ്ങൾ തുറന്നു വെച്ചിരിക്കുകയാണ് അല്ലെ, കാണിച്ചിട്ടുണ്ട് അല്ലെ. ഈച്ചകൾ വന്നിരിക്കുന്നു, അത് പാടില്ല എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് ക്രോസ് മാർക്ക് ഇട്ടിരിക്കുന്നത്. കണ്ടോ, തുറന്നു വെച്ച ആഹാര സാധനങ്ങൾ കഴിക്കരുതേ എന്ന് അവിടെ എഴുതിയിട്ടുണ്ട് അല്ലെ. അതുപോലെ ഒരു പോസ്റ്റർ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഒരു പോസ്റ്റർ തയ്യാറാക്കാം അല്ലെ. എങ്ങനെയാ? നല്ല ആരോഗ്യത്തിന് നല്ല ആഹാരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റർ തയ്യാറാക്കാട്ടോ. ഇതതുപോലെ അല്ലെങ്കിൽ ഭക്ഷണം അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്നിട്ടുള്ള ഒരു പോസ്റ്റർ നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അതാ ഇതുപോലെ. പ്രവർത്തനം ഏഴ്, പാചകക്കുറിപ്പ് എഴുതാമെന്നാണ്. അരിയുണ്ട ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലായല്ലോ. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും ധാരാളം വിഭവങ്ങൾ ഉണ്ടാക്കാറില്ലേ? ഏതെങ്കിലും ഒരു വിഭവം തയ്യാറാക്കുന്ന വിധം എഴുതാം എന്നാണ് കേട്ടോ. അപ്പൊ നേരത്തെ എങ്ങനെ അരിയുണ്ട ഉണ്ടാക്കുന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ. ധാരാളം വിഭവങ്ങൾ നമ്മുടെ വീട്ടിലും ഉണ്ടാക്കാറുണ്ട് അല്ലെ. നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു പലഹാരത്തിന്റെ പേര് എഴുതിയിട്ട് അത് ഉണ്ടാക്കാനായിട്ട് വേണ്ട ചേരുവകൾ ഏതൊക്കെയാന്ന് എഴുതുക, അത് തയ്യാറാക്കുന്ന വിധം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നമുക്കിവിടെ ഉഴുന്നുവട ഉണ്ടാക്കുന്നത് എങ്ങനെയാ എന്ന് എഴുതാം കേട്ടോ. വിഭവത്തിന്റെ പേര് എന്നുള്ള സ്ഥലത്ത് എന്തെഴുതാ? ഉഴുന്നുവട എന്ന് എഴുതാം. ചേരുവകൾ, എന്തൊക്കെ ചേരുവകളാണ് ഉഴുന്നുവട ഉണ്ടാക്കാനായിട്ട് വേണ്ടത്? ഉഴുന്ന്, ചിലവര് അരിപ്പൊടി ചേർക്കും കേട്ടോ. അപ്പൊ നമുക്ക് അരിപ്പൊടിന്നും കൂടി എഴുതാം കേട്ടോ. അപ്പൊ ഉഴുന്ന്, അരിപ്പൊടി, എണ്ണ, ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കുരുമുളക്, കറിവേപ്പില, ഉപ്പ്, ഇത്രയും ചേരുവകളാണ് കേട്ടോ ഉഴുന്നുവട ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. തയ്യാറാക്കുന്ന വിധം: രണ്ട് മൂന്ന് മണിക്കൂർ ഉഴുന്ന് വെള്ളത്തിലിട്ട് കുതിർക്കുക. അതിനുശേഷം വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് നന്നായി ഇളക്കുക. അരിഞ്ഞെടുത്ത ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, കറിവേപ്പില എന്നിവ ചേർക്കുക. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അരമണിക്കൂറിന് ശേഷം ഒരു പാനിൽ എണ്ണ ചൂടാക്കി മാവെടുത്ത് വട്ടത്തിലാക്കി നടുക്ക് ഒരു തുളയിട്ട് എണ്ണയിലേക്ക് ഇടുക. തിരിച്ചും മറിച്ചും ഇട്ട് വറുത്തെടുക്കുക. ഇങ്ങനെയാണ് കേട്ടോ ഉഴുന്നുവട ഉണ്ടാക്കുന്ന വിധം. പ്രവർത്തനം എട്ട്, കണ്ടെത്താം എഴുതാം എന്നാണ്. ചേരുവകൾ കണ്ടെത്തി എഴുതാം എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഓരോ വിഭവത്തിനും വേണ്ട ചേരുവകൾ ഏതൊക്കെയാന്ന് കണ്ടെത്തി എഴുതാനാണ്. ആദ്യം നമുക്ക് പരിപ്പ് വട തന്നിട്ടുണ്ട്. പരിപ്പ് വട ഉണ്ടാക്കാനായിട്ട് വേണ്ട ചേരുവകൾ ഏതൊക്കെയാന്നുള്ളത് അവിടെ തന്നിട്ടുണ്ട് കേട്ടോ. ഏതൊക്കെയാണ്? കടലപ്പരിപ്പ്, പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, കറിവേപ്പില, ഉപ്പ്, മുളകുപൊടി, മഞ്ഞൾപ്പൊടി. അടുത്തത് സാമ്പാറിന് വേണ്ട ചേരുവകൾ ഏതൊക്കെയാ നമ്മൾ എഴുതണം കേട്ടോ. എന്തൊക്കെയാ വേണ്ട? പരിപ്പ്, ഉരുളക്കിഴങ്ങ്, മുരിങ്ങക്കായ, തക്കാളി, സവാള, കറിവേപ്പില, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കായം, ഉപ്പ്, പുളി. ഇത്ര എഴുതുക കേട്ടോ. ഈ പച്ചക്കറികളിലൊക്കെ വ്യത്യാസം വരും കേട്ടോ. അപ്പൊ ഏതൊക്കെ പച്ചക്കറികൾ ഇട്ടിട്ടാണോ നിങ്ങൾ സാമ്പാർ ഉണ്ടാക്കുക അത് അവിടെ എഴുതുക കേട്ടോ. അടുത്തത് പ്രഥമനാണ് കേട്ടോ. പ്രഥമൻ ഉണ്ടാക്കാൻ വേണ്ട ചേരുവകൾ ഏതൊക്കെയാണ്? അട, തേങ്ങ, ശർക്കര, നെയ്യ്, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി അല്ലെ? പ്രവർത്തനം ഒമ്പത്, വരയ്ക്കാം നിറം നൽകാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഹാര സാധനങ്ങളുടെ ചിത്രം വരച്ച് നിറം നൽകാം എന്നാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഹാര സാധനങ്ങൾ ഏതാണ് എന്നുണ്ടെങ്കിൽ അതിവിടെ വരച്ചിട്ട് നിറം നൽകുക കേട്ടോ. പ്രവർത്തനം പത്ത്, മാതൃക പോലെ എഴുതാം എന്നാണ്. എങ്ങനെയാണ് തന്നിരിക്കുന്നത്? അമ്മ, അച്ഛൻ, അമ്മയും അച്ഛനും എന്നാണ് അല്ലെ? അപ്പൊ നമുക്ക് തന്നിട്ടുണ്ട് ദോശ, ഇഡ്ഡലി എന്നുണ്ട്. അപ്പൊ എന്താ? ദോശയും ഇഡ്ഡലിയും എന്ന് എഴുതാം കേട്ടോ. അടുത്തത് അപ്പം ഇഷ്ടു എന്ന് എഴുതാം. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? അപ്പവും ഇഷ്ടുവും. അടുത്തത് പുട്ട് പപ്പടം. എന്താ? പുട്ടും പപ്പടവും. കഞ്ഞി പയർ എന്ന് എഴുതാം. അപ്പൊ എന്താ? കഞ്ഞിയും പയറും. പൂരി മസാല എന്ന് എഴുതാം. അപ്പൊ പൂരിയും മസാലയും അങ്ങനെ എഴുതാം കേട്ടോ. ഇതോടുകൂടി ഈ പാഠം കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറക്കും വീട് പുതിയ പാഠവുമായിട്ട് കാണാം. ബൈ.